ജഗദീപ് ധൻഖറിന്റെ രാജിക്ക് പിന്നിൽ ബിജെപിക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ആണ് ഉള്ളതെങ്കിൽ രാജിക്ക് ശേഷം ഇനി വരാനിരിക്കുന്നത് വലിയൊരു അട്ടിമറിയാണെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഒരു ഉപരാഷ്ട്രപദവി എന്ന പദവി കൊണ്ട് വലിയ മാറ്റങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാനാണ് ബിജെപി ഇതുവഴി ശ്രമിക്കുന്നത്. ആദ്യം മുതൽ ഉണ്ടായിരുന്ന വാർത്ത കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എംപി ശശി തരൂറിനെ ഉപരാഷ്ട്രപതിയാക്കി അവർക്ക് വലിയൊരു തിരിച്ചടി നൽകാം എന്നുള്ളതായിരുന്നു. പക്ഷേ ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കുക വഴി ബിജെപിക്ക് അദ്ദേഹത്തെ കിട്ടാതെ വരികയും കോൺഗ്രസിന്റെ ലിസ്റ്റിൽ നിന്നും ഒരു എംപി താൽക്കാലത്തേക്ക് മാറിപ്പോകുക മാത്രമേ ചെയ്യുകയുള്ളൂവെന്നും അവർ മനസ്സിലാക്കുന്നു. എന്നാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നതോടുകൂടി വലിയ സഹതാപ തരംഗത്തിൽ കോൺഗ്രസ് തന്നെ വീണ്ടും പൂർവാധികം ശക്തിയോടെ വിജയിക്കുമെന്നുള്ള സൂചനകളാണ് ബിജെപി നേതൃത്വത്തിന് ലഭിച്ചിരിക്കുന്നത്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളത്തിൽ യുഡിഎഫിന് ശക്തി പകരാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്നാണ് ബിജെപി കണ്ടെത്തിയിരിക്കുന്നത്. അതോടുകൂടി ശശി തരൂരിന്റെ സാധ്യത കുറഞ്ഞിരിക്കുകയാണ് ഉപരാഷ്ട്രപതി പദത്തിൽ. എന്നാൽ ബിജെപി അതിനേക്കാളും വലിയൊരു അട്ടിമറിക്കാണ് ശ്രമിക്കുന്നത് എന്ന വാർത്തകൾ അതിനുശേഷം ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നു. അതായത് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ ഉപരാഷ്ട്രപതിയാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, 4 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ. അത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ബീഹാറിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് ഉപരാഷ്ട്രപതി സ്ഥാനം നൽകി ഇതുവരെ ബിജെപി നേരിട്ട് ഭരിച്ചിട്ടില്ലാത്ത ആ സംസ്ഥാനത്തിന്റെ അധികാരത്തിലെത്തുക എന്ന കുടിലതന്ത്രമാണ് ചർച്ചകളിൽ പ്രധാനമായും നടന്നത്. തുടർച്ചയായി 20 വർഷം ഭരിച്ച നിതീഷ് കുമാറിന് ഇനിയും ഒരു തവണ അധികാരം ലഭിക്കുക അസാധ്യമാണ്. പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിനാണ് കൂടുതൽ സാധ്യതയുള്ളത് ബീഹാറിൽ. അഥവാ എൻഡിഎ സഖ്യത്തിന് തന്നെ ഭരണം ലഭിച്ചാൽ അത് ബിജെപിക്കായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനം, അവർ വിട്ടുകൊടുക്കില്ല. നിലവിൽ ജെഡിയു എന്ന നിതീഷ് കുമാറിന്റെ പാർട്ടിയെക്കാളും ഇരട്ടി സീറ്റ് ബിജെപിക്കുണ്ടായിട്ടും മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാറിന് വിട്ടുകൊടുത്തത് ഒരു വിട്ടുവീഴ്ചയുടെ ഭാഗമായിട്ടാണ്. അതോടെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ ഇനി നിതീഷ് കുമാർ തയ്യാറാകേണ്ടി വരും. അതൊരിക്കലും 20 വർഷം മുഖ്യമന്ത്രിയായ ഒരാൾ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ തയ്യാറാകാതെ വരുന്നതോടുകൂടി നിതീഷ് കുമാർ വീട്ടിലിരിക്കേണ്ടി വരും. ഇത്തവണ ബീഹാറിലെ സീറ്റുകളുടെ മുക്കാൽ ഭാഗവും ബിജെപി ലക്ഷ്യമിടുന്നതിനാൽ നിതീഷിനെ ഉപരാഷ്ട്രപതിയാക്കുന്നത് അദ്ദേഹത്തെ പിണക്കാതെ നിർത്താനുള്ള ഒരു തന്ത്രമായി ബിജെപി കാണുന്നു. നിതീഷ് കുമാറിനെ ഉപരാഷ്ട്രപതിയാക്കുന്നത് ബീഹാറിന് വളരെ നല്ലതായിരിക്കുമെന്ന് ബിജെപിയുടെ എംഎൽഎ ഹരിഭൂഷൺ താക്കൂർ പറയുകയും ചെയ്തത് ഇതിന്റെ ഭാഗമായിട്ടാണ് എന്ന് വ്യക്തമാക്കുന്നു. അതിനർത്ഥം ഇനി നിതീഷ് കുമാറിന്റെ പാർട്ടി തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല ഈ രാജ്യത്ത് എന്നുള്ളതാണ്. അതായത് അരുണാചൽ പ്രദേശിൽ നമ്മൾ കണ്ടതാണ്, ആകെ ഉണ്ടായിരുന്ന 7 നിയമസഭാ സീറ്റിൽ 6 എംഎൽഎമാരെയും ബിജെപി കച്ചവടം നടത്തിയത് നിതീഷ് കുമാറിനും നന്നായി അറിയാം.
JDUവിനെ ഒപ്പം കുറച്ചുകാലം കൂട്ടുമെങ്കിലും നിതീഷ് കുമാറിനെ BJP ഇല്ലാതാക്കും രാഷ്ട്രീയപരമായി. അതുവഴി ക്രമേണ JDUവിനെ തകർത്ത് 12ഓളം വരുന്ന അവരെ MP-മാരെ ഒപ്പം കൂട്ടാനാണ് BJPയുടെ തന്ത്രം. വലിയൊരു അട്ടിമറി മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് BJPയുടെ നീക്കം. പകുതിയിലേറെ MP-മാർ BJPയിലേക്ക് കൂറുമാറിയാൽ അയോഗ്യതയും ഇല്ലാതാകും. എല്ലാവരും പണ്ടേ പറഞ്ഞതാണ്, BJPക്കൊപ്പം ചേർന്നാൽ ആ പാർട്ടി ഉണ്ടാകില്ല എന്ന്. അത് ശിവസേന അനുഭവിച്ചതാണ്. ഇത്തിൽ കണ്ണി രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് BJP. അത് തന്നെയാണ് JDUവിനും സംഭവിക്കാൻ പോകുന്നത്. അതിന് തടസ്സം നിൽക്കാൻ നിതീഷ് കുമാർ ഈ രാഷ്ട്രീയ ഭൂപടത്തിൽ ഉണ്ടാകാൻ പാടില്ല. ആ അട്ടിമറി നടത്തുന്നതിനായിട്ടാണ് നിതീഷ് കുമാറിനെ നൈസായി ഉപരാഷ്ട്രപതി എന്ന വലിയ പദവി നൽകി ആ കസേരയിലേക്ക് തന്നെ ഒതുക്കാൻ പോകുന്നത്. ഈ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും പിൻബലത്തിൽ മാത്രം ഈ രാജ്യം ഭരിക്കുന്ന BJP MP-മാരെ വിലക്ക് വാങ്ങി JDUവിന്റെ കണക്ക് തന്നെ തീർത്തു കൊടുക്കാനാണ് സാധ്യത. അങ്ങനെ ഒരു രാഷ്ട്രീയ അട്ടിമറിയും പ്രതീക്ഷിക്കുകയാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയം.